AmritaTV Digital Media Awards 2025 red കാർപ്പറ്റിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ മുഖം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. കാരണം നമ്മളൊരു സിനിമ കാണാനായിട്ട് പോകുന്ന സമയത്ത് ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് പോകാൻ നമുക്കൊരു താല്പര്യം കൂടുതലാണ് അല്ലേ? അപ്പോ നമ്മുടെ ഈ അവാർഡ്സിൽ ബെസ്റ്റ് ഫിലിം റിവ്യൂവർ കാറ്റഗറിയിൽ ഉണ്ണിയേട്ടന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്.
സന്തോഷം സന്തോഷം.
ഞാൻ വലിയ കാര്യത്തിൽ ഉണ്ണിയേട്ടൻ സംസാരിക്കുന്നു, കാരണം ഞങ്ങൾ ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്, അതിന്റെ ബന്ധമാണ് അല്ലെ?
യെസ്, ആ ഒരു ബന്ധം.
രണ്ടുപേരും RJs ആയിരുന്നു. ഓക്കെ, എന്ത് തോന്നുന്നു ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു അവാർഡ് സ്വീകരിക്കുമ്പോൾ?
അവാർഡ് ആക്ച്വലി ഒരു കുറച്ച് ആളുകൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ നമ്മൾ അംഗീകരിക്കുക എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നതിനെ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
യെസ്,
അത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. അവാർഡ് കിട്ടുന്നത് എന്ത് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിനെസ്, അതാണ് അതിലെ സംഭവം.
ഹാപ്പിനെസ്
പിന്നെ കേരളത്തിലെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു മീഡിയ ഹൗസ് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നമ്മളിത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു, ഇതൊരു ടെലിവിഷൻ ചാനലാണ്. അപ്പം അവര് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത്, റെക്കഗ്നൈസ് ചെയ്യുന്നു എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സന്തോഷമാണ്.
വലിയ കാര്യം തന്നെയാണ്. ഈ ചെറിയൊരു രീതിയിൽ നിന്ന് ഇവിടെ വരെ എത്താനായിട്ട് ഒരുപാടധികം കഠിനമായ കടമ്പകളൊക്കെ കടന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതിലേറ്റവും തകർത്ത് കളഞ്ഞൊരു കമന്റ് അങ്ങനെ എപ്പോഴെങ്കിലും YouTube ഇൽ വായിച്ചിട്ടുണ്ടോ ഒരു ഫിലിം റിവ്യൂ കൊടുക്കുന്ന സമയത്ത്?
ഇഷ്ടം പോലെ വരും. നമ്മുടെ നാട്ടിലെ ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഇഷ്ടമുള്ള സിനിമ നമ്മൾ നല്ലതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടമല്ലാത്ത സിനിമ നമ്മൾ മോശമാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല.
നമ്മൾ അടിപൊളി ആളാണ്. ആ
പക്ഷെ അവരുടെ അഭിപ്രായമായിട്ട് എപ്പോഴാണോ യോജിച്ചു പോകാൻ പറ്റാത്തത്, ഒന്നെങ്കിൽ നമ്മൾ പെയ്ഡ് റിവ്യൂവർ ആവും, അല്ലെങ്കിൽ നമ്മൾ കള്ളനാവും, അല്ലെങ്കിൽ നമ്മൾ സിനിമയെ തകർക്കാൻ നോക്കുന്നവനാവും.
ആ ആ അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ചീത്തപ്പേരുകൾ അത് സ്ഥിരമായിട്ട് വരും.
ആ
പക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് ഈ ആർട്ടിസ്റ്റോ ടെക്നീഷ്യനോ നമ്മളെ വിളിക്കുന്ന സമയത്താണ്.
ഉം ഉം
നമ്മൾ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് സങ്കടം തോന്നും.
ആ ചെറിയ വിഷമം.
അത് പക്ഷെ അത് വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും ഒക്കെ മനസ്സിലാക്കി തുടങ്ങി നമ്മൾ എന്താ പറയുന്നതെന്നുള്ളതും അതിൽ നിന്ന് എന്താ എടുക്കണ്ടേന്നുള്ളതും, I mean ഇനി എടുക്കണ്ടാതെ കളയാനാണെങ്കിൽ അങ്ങനെ ആ ഒരു പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് ഏകദേശം കറക്റ്റായിട്ട് വരുന്നു.
ഉം അതെ അതെ, യെസ്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്ന് എത്തിയിട്ടുണ്ട് ഇപ്പൊ.
യെസ്
അപ്പൊ ഒരു സിനിമയാണെങ്കിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിയാണ്.
യെസ്, ഓഫ് കോഴ്സ്.
അതിനുശേഷം തിയേറ്ററിൽ നിന്ന് വീട്ടിലെത്തുന്ന ദൂരം എത്ര നേരം എടുക്കും ഒരു ഫിലിമിന്റെ റിവ്യൂ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്?
മാക്സിമം 2 മണിക്കൂർ.
ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്നു, വീട്ടിലേക്ക് പോകാൻ ഒരു 15 മിനിറ്റ് സമയം എടുക്കും.
ആ ആ
ആ 15 മിനിറ്റ് സമയം മനസ്സിലിട്ട് പടം ഞാൻ എന്തൊക്കെയാ കണ്ടതെന്ന് ആലോചിക്കും.
ഉം ഉം
വീട്ടിൽ വന്ന് കയറുന്നു, ഒരു പേപ്പറും പേന എടുക്കുന്നു, ജസ്റ്റ് ബുള്ളറ്റ് പോയിന്റ്സ് എഴുതി വെക്കും.
ആ
ഇന്ന ആളുടെ പെർഫോമൻസ്, അപ്പൊ അയാളുടെ പേര് പറയണം, ഇന്ന ഇന്ന സാധനങ്ങൾ, ഓക്കെ.
ഉം
എന്നിട്ട് ക്യാമറ ഓൺ ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു.
ആ
ഒരു 20 മിനിറ്റ്സിന്റെ ഷൂട്ട്, അത് എഡിറ്റ് ചെയ്തൊരു 10 മിനിറ്റ് താഴെയാക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു.
ഉം ഉം
നെറ്റിന് സ്പീഡ് കിട്ടിയില്ലെങ്കിൽ കുറച്ചും കൂടി ലേറ്റ് ആവും, അല്ലെങ്കിൽ മാക്സിമം 2 മണിക്കൂർ.
ഇതെല്ലാം 2 മണിക്കൂറിൽ ചെയ്ത് തീർക്കുകയാണ്.
യെസ്,
ഈ തിയേറ്ററിൽ പോകുന്ന സമയത്ത് സിനിമ കാണാൻ പോകുമ്പം അപ്പോഴും കയ്യിൽ നോട്ട്ബുക്കും പേനയൊക്കെ ഉണ്ടാവാറുണ്ട്?
സിനിമ കഴിയുന്നത് വരെ സിനിമ എൻജോയ് ചെയ്യുന്നു.
അപ്പോഴൊന്നുമില്ല, ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള എല്ലാ ഫിലിം റിവ്യൂവേഴ്സിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്, തിയേറ്ററിൽ ഈ സാധനം അനുവദിക്കില്ല എന്ന് പബ്ലിക്കിനോട് പറയണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ ഒരു സാധനം?
അതിപ്പം വിവാദപരമായ ഒരു പ്രസ്താവനയായിപ്പോ. തിയേറ്ററിൽ മൊബൈൽ ഫോൺ, കൊച്ചുകുട്ടികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അനുവദിക്കാതിരുന്നത് വളരെ നല്ലതായിരുന്നു.
ആ ആ
കാരണം നമ്മുടെ ഫോക്കസ് പോകും. നമ്മൾ എന്തിനാണ് കാശ് കൊടുത്ത് ഇരുട്ടുള്ള ഒരു മുറിയിൽ നമ്മൾ സിനിമ കാണാൻ കയറിയിരിക്കുന്ന, ഇത്രയും പൈസ കൊടുക്കുന്നത് ആ എക്സ്പീരിയൻസിനാണ്. ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് കളയും. ഇപ്പൊ ചില ആൾക്കാർ കുഞ്ഞു കുഞ്ഞു പാർട്സ് ഷൂട്ട് ചെയ്യും, ചിലര് സിനിമ മുഴുവൻ വീട്ടിൽ കൊണ്ടുപോയി വീണ്ടും കാണാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു വീണ്ടും ഷൂട്ട് ചെയ്യും. ചിലർ എനിക്ക് ചില സമയത്ത് ഈ ഹിന്ദി സിനിമയൊക്കെ കാണുന്ന സമയത്ത് സൂം ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കാണാറുണ്ട്.
എടുക്കും, സത്യം.
നിങ്ങൾ എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്രയും വലിയ സ്ക്രീനിൽ കണ്ടിട്ട് അവൻ സൂം ചെയ്ത് ഇത്രയും ചെറിയ സ്ക്രീനിൽ കാണുന്നു.
ആ ആ
അപ്പം അങ്ങനത്തെ ഈ മൊബൈൽ ഫോൺ തിയേറ്ററിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. എല്ലാവരുടെയും തിയേറ്റർ എക്സ്പീരിയൻസ് മാറും.
മാറും. അടിപൊളി. അപ്പൊ എന്താണെങ്കിലും ഇത്രയും വലിയൊരു അവാർഡ് ഇവിടെ കിട്ടിയിരിക്കുകയാണ്.
യെസ്.
അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് അല്ലെ? ഇനി മുന്നോട്ട് പുതിയ റിവ്യൂസ് എഴുതാനുമുള്ളൊരു മോട്ടിവേഷൻ കൂടി ആണത്. ഈ ഫ്രണ്ട്സ് ഒക്കെ സിനിമ കാണാൻ പോകുമ്പോൾ വിളിച്ച് ചോദിച്ചിട്ടാണോ പോണത്, അവിടെ പടം എങ്ങനെയുണ്ടടാ, ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എല്ലാരും.
അത് ഫ്രണ്ട്സ് മാത്രമല്ല, ചില ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റിവ്യൂ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മെസ്സേജ് ചോദിക്കും, നിങ്ങളുടെ റിവ്യൂ ഞാൻ കണ്ടിരുന്നു, ശരിക്കും സിനിമ എങ്ങനെയുണ്ടെന്ന്.
ആ ആ
അതെന്തിനാ എടാ ഞാൻ ഈ പറഞ്ഞത് നീ കേട്ടതല്ലേ എന്ന് ചോദിക്കാം.
അപ്പൊ റിവ്യൂല് പറഞ്ഞ വിശ്വാസമില്ല.
ചില ആളുകൾക്ക് ഒറ്റ വാക്കിൽ അറിയണം, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്.
അറിയണം. ആ, എന്നുവെച്ചാ ഇത്രയും നേരമുള്ള വീഡിയോ ഇരുന്ന് കാണാനുള്ള ക്ഷമ അവിടെ ഇല്ല. ആ,
അതെ, ആ ക്ഷമയില്ലാത്തവനാണ് 3 മണിക്കൂർ സിനിമ കാണാൻ പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്.
എനിക്ക് ചോദിക്കണം എന്നുള്ളൊരു കാര്യം, നിങ്ങൾ ഈ റിവ്യൂ പറയുന്ന സമയത്ത് മിക്കപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, അതൊരു ആവറേജ് പടമാണ്. ഈ ആവറേജ് പടം എന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നാണോ കൊള്ളില്ല എന്നാണോ, എന്താണ് ഇപ്പൊ അതിന്റെ ഒരു അർത്ഥം?
പ്രത്യേകിച്ച് ജീവനില്ലാത്തൊരു സിനിമേനെ നമ്മൾ ആവറേജ് പടം എന്ന് പറയും.
അതിപ്പോ ഡയറക്ഷൻ ആണോ, റൈറ്റിംഗ് ആണോ, ആക്ടിംഗ് ആണോ?
ഒന്നും ഉണ്ടാവില്ല, നമുക്ക് കാണാൻ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാം, പക്ഷെ മടുത്തിട്ട് എണീറ്റ് പോകാൻ തോന്നില്ല.
ആ ആ ആ
പക്ഷെ പടം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തോ കണ്ടു, അതൊരു ആവറേജ് പടം.
ആ ആ
അതിന് മുകളിൽ എന്തെങ്കിലും ഡെലിവറി ചെയ്യാനുണ്ടെങ്കിൽ നമ്മളതിൽ പറയും.
ആ
അത് താഴെയാണെന്നുണ്ടെങ്കിൽ അസഹനീയമായ ഒരു പടമായിരിക്കും.
അടിപൊളി.
ആ മാർജിൻ വെച്ച് ആലോചിച്ചാൽ മതി.
കാണുന്ന എല്ലാ സിനിമകളെയും റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ AmritaTV പ്രോഗ്രാമുകളെ കുറിച്ചൊരു റിവ്യൂ കൂടെ പറയാമോ?
AmritaTVയിൽ ഞാൻ കാണുന്ന കൂടുതലും പ്രോഗ്രാംസും പാട്ടുകളൊക്കെ റിലേറ്റഡാ.
ആ,
അപ്പം എനിക്ക് പാട്ടിനെ കുറിച്ച് പറയാൻ അങ്ങനെ ഞാൻ എന്താ അതിൽ പഠിച്ചിട്ടുള്ളതെന്നൊക്കെ ഉള്ളൊരു അത് വിലയിരുത്തേണ്ടല്ല, അത് എൻജോയ് ചെയ്യേണ്ടതാണ്.
എൻജോയ് ചെയ്യേണ്ടത്.
പ്രത്യേകിച്ച് ഒരാളുടെ ടാലന്റ് അയാൾ എക്സ്പ്രസ് ചെയ്യുന്നു.
അതെ. ആ,
AmritaTV ശരിക്കും ചെയ്യുന്നത് ഇവർക്കൊരു പ്ലാറ്റ്ഫോം കൊടുക്കുകയാണ്. ആ പ്ലാറ്റ്ഫോമിൽ അവർ നന്നായി പെർഫോം ചെയ്യട്ടെ, ഞാൻ എന്തിനാ ആ പ്ലാറ്റ്ഫോമിനെ വിലയിരുത്തുന്നത്? പ്രോഗ്രാംസിനെ വിലയിരുത്തുകയല്ല, ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
യെസ് യെസ്,
നമ്മളിത് ചെയ്യില്ല എന്ന് തീരുമാനമെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് പ്രോഗ്രാമുകളിൽ ഒന്നും വേണ്ട. ഞാൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കണ്ടന്റ്സ് ആണ് കാണുക.
അതെ
അവിടെ നിങ്ങൾ തംബ്നെയിലിന് എന്ത് വെക്കുന്നു, ആളുകളുടെ അട്രാക്ഷന് വേണ്ടിയിട്ട് ഏതൊക്കെ വൃത്തികേടുകൾ കാണിക്കാതിരിക്കുന്നു എന്ന് പറയില്ലേ, അതൊരു ഭയങ്കര ക്വാളിറ്റിയാണ്.
അതെ
ആ ക്വാളിറ്റിയാണ് ഞാനൊരു പോസിറ്റീവ് ഘടകമായിട്ട് പറയാം.
കാണുന്നത്. അപ്പോ ഇതിൽ ഔട്ട് ഓഫ് 5 നമുക്ക് എത്ര IMDb rating കൊടുക്കാനായിട്ട് പറ്റും ഫോർ AmritaTV?
നമുക്കൊരു
എല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആലോചിച്ചും കണ്ടൊക്കെ അങ്ങോട്ട് പറയുക.
എനിക്ക് അവാർഡ് തന്ന വകയിൽ ഞാൻ 5-ൽ 5 കൊടുക്കും.
5-ൽ 5 അടിപൊളി, പൊളിച്ചിരിക്കുന്നു. അപ്പൊ once again congratulation.
Thank you.
The best movie reviewer popular Unni Vlogs.